എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആഹാരത്തിൽ ഏറ്റവും താഴ്ന്ന വിഭാഗമായിട്ടുള്ള മൂന്നാമത്തെ വിഭാഗം തമോരസമുള്ളത്, അത് കഴിച്ചാൽ എന്താവും അതിനെക്കുറിച്ച് പറയുമ്പോൾ യാതയാമം ഗതരസം ഭൂതിപാരുക്ഷിതം ചയത് ഉച്ഛിഷ്ടമപി ചാമേദ്യം ഭോജനം താമസപ്രിയം. യാതയാമം ഗതരസം പൂതി പരുഷിതം ചയത് ഉച്ഛിഷ്ടമപി ചാമേദ്യം ഭോജനം താമസം പ്രിയം. അതായത് പാ പാചകം ചെയ്തിട്ട് ഒരു യാമം ഏഴര നാഴിക കഴിഞ്ഞതും സ്വാദുപോയതും ടേസ്റ്റ്ലെസ്സായതും നാറ്റമുള്ളതും വളിച്ച നാറ്റമുള്ളതും ഒരു രാത്രി കഴിഞ്ഞതും ഒരു രാത്രി കഴിഞ്ഞു പോയതും ഉച്ഛിഷ്ടമായതും, അതായത് മോശപ്പെട്ട വളരെ മോശപ്പെട്ടതായതും അശുദ്ധമായത് മോശപ്പെട്ട രീതിയിൽ അശുദ്ധമാക്കിയതും ആയ ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ, അതായത് വളരെ മോശപ്പെട്ട വൈറ്റമിൻ ഇല്ലാത്ത, അതായത് പോഷകാഹാര ഗുണം കുറഞ്ഞ, ശരിക്കു പറഞ്ഞാൽ പാചകം ചെയ്ത് ഒരു യാമം കഴിഞ്ഞത്, അതായത് സ്വാദ് പോയത്, നാറ്റമുള്ളത്, ഒരു രാത്രി കഴിഞ്ഞത്, ഉച്ഛിഷ്ടമായത്, അശുദ്ധമായ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അവർ താമസപ്രിയന്മാരായിട്ട് മാറും. അതായത് അവരെപ്പോഴും താഴെ വിഭാഗത്തിൽ ചിന്തിക്കുന്ന ഇമോഷണൽ ലെവലിൽ നിൽക്കും. അതായത് ഒരിക്കലും അവർക്ക് നല്ലൊരു മാനസികാവസ്ഥയോ ശാരീരികാവസ്ഥയോ കൊണ്ടുവരാൻ സാധിക്കില്ല. അവർ ഒരിക്കലും ഇൻ്റലിജൻസ് ലെവലിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വിവേചന ശക്തിയോടുകൂടി പെരുമാറാൻ ബുദ്ധിമുട്ടാണ്. അവരുടെ ശാരീരിക മാനസിക നില വളരെ മോശപ്പെട്ട അവസ്ഥയിലായിരിക്കും അർജുന. ഇപ്രകാരം ശരിക്കു പറഞ്ഞാൽ മൂന്ന് തരത്തിലാണ് അർജുന ആഹാരക്രമം. അപ്പോൾ ആഹാരക്രമം എന്ന് പറയുന്നത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. നീ സാത്വികാഹാരമാണ് കഴിക്കുന്നതെങ്കിൽ സാത്വിക ഗുണം വർദ്ധിക്കും. നീ രാജസീയ പ്രകാരമുള്ള ആഹാരമാണ് കഴിക്കുന്നതെങ്കിൽ രാജസപ്രകാരമായിട്ട് മാറും. നീ തമോരസമാഹാരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നീ തമോ ഗുണമുള്ളവനായിട്ട് മാറും അർജുന. അത് അവനവൻ്റെ ഇഷ്ടമാണ്. അവനവൻ്റെ ഇഷ്ടത്തിനെ മറ്റുള്ളവരുടെ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നമുക്ക് യാതൊരു തരത്തിലുള്ള അർഹതയുമില്ല, അവകാശവുമില്ല അർജുന എന്ന് വളരെ വ്യക്തമായി ഭഗവത്ഗീതയിൽ ആഹാരത്തെ ത്രിവിധമായിട്ട് പറയുന്നുണ്ട്. ഇന്നും അത് തന്നെയാണ് സംഭവം. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സംസ്കാരം ഭഗ ഭഗവത്ഗീതയിലൂടെ സാരാംശം പറയുമ്പോൾ ഏത് കാലത്തും എപ്പോഴും ആർക്കും അപ്ലിക്കബിൾ ആയിരിക്കും എന്ന് അർത്ഥം. നന്ദി, നമസ്കാരം.